കോടതിയെ അപമാനിക്കാൻ ശ്രമിച്ചതിന് നിരുപാധികം മാപ്പ് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂർ ഇനി വാ തുറക്കില്ലെന്ന് കോടതിക്ക് ഉറപ്പ് നൽകി. മാപ്പപേക്ഷ സ്വീകരിച്ച കോടതി തുടർ നടപടികൾ അവസാനിപ്പിച്ചു. ജാമ്യം ലഭിച്ചിട്ടും ജയിൽ മോചിതനാകാൻ തയ്യാറാകാതിരുന്ന ബോബിയുടെ നടപടിയാണ് കോടതിയുടെ വിമർശനത്തിന് കാരണമായത്.
അസാധാരണമാം വിധം ഇന്ന് തന്നെ മൂന്ന് തവണയാണ് കേസ് ഹൈക്കോടതി പരിഗണിച്ചത്. രാവിലെ സ്വമേധയാ കേസെടുത്ത ശേഷം കടുത്ത വിമർശനം ബോബി ചെമ്മണ്ണൂരിനെതിരെ നടത്തി. ഇന്നലെ ജാമ്യം ലഭിച്ചിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ തയ്യാറാകാതിരുന്ന നടപടിയാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ബോബി നാടകം കളിക്കുകയായിരുന്നുവെന്ന് കോടതി വിമർശിച്ചു. ജാമ്യം റദ്ദാക്കുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. റിമാൻഡ് തടവുകാരുടെ വക്കാലത്ത് ബോബി ഏറ്റെടുക്കേണ്ടെന്നും കോടതി ഓർമ്മിപ്പിച്ചു. തനിക്ക് മുകളിൽ ആരുമില്ലെന്ന് ബോബി ധരിക്കരുതെന്നും കോടതിയുണ്ടെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. കൃത്യമായ വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ട് പന്ത്രണ്ട് മണിക്ക് കേസ് പരിഗണിക്കാൻ മാറ്റി. ഇതിനിടെ ഹർജി പരിഗണിക്കുന്നതിന് തൊട്ടുമുമ്പ് ബോബി ജയിലിൽ നിന്നിറങ്ങാൻ തയ്യാറാവുകയും പുറത്തു വരികയും ചെയ്തിരുന്നു. പുറത്തു വന്ന ശേഷവും കോടതിയെ വെല്ലുവിളിക്കുന്ന തരത്തിലായിരുന്നു പ്രതികരണം.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കേസ് പരിഗണിച്ചപ്പോഴും കോടതി വിമർശനം തുടർന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നടത്തിയ പ്രസ്താവന കോടതിയോടുള്ള യുദ്ധപ്രഖ്യാപനമാണെന്ന് കോടതി വിലയിരുത്തി. പിന്നീട് ഒന്നേ മുക്കാലിന് വീണ്ടും കേസ് പരിഗണിച്ചപ്പോഴാണ് മാപ്പപേക്ഷയുമായി ബോബി ചെമ്മണ്ണൂർ രംഗത്തെത്തിയത്. ചെയ്ത തെറ്റുകൾക്ക് നിരുപാധികം മാപ്പ് ചോദിക്കുന്നുവെന്നും ഇനി വാതുറക്കില്ലെന്നും ബോബി കോടതിയെ അറിയിച്ചു. തെറ്റാവർത്തിക്കില്ലെന്ന് കോടതിക്ക് അഭിഭാഷകൻ ഉറപ്പു നൽകി. ബോബി കോടതിയെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന് കോടതി പറഞ്ഞു. ബോബി കോടതിയോട് യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത് അനുവദിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. എങ്കിലും മാപ്പപേക്ഷ സ്വീകരിക്കുന്നുവെന്നും കേസ് തീർപ്പാക്കുന്നുവെന്നും അറിയിച്ച് കോടതി നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു. Kairali News, Kochi.